ഉല്ലാസ് പന്തളം അടുത്തിടെയാണ് വീണ്ടും വിവാഹിതനായത്. അഡ്വക്കേറ്റ് ദിവ്യയാണ് ഭാര്യ. മഞ്ചേരിക്കാരിയായ ദിവ്യ പഞ്ചായത്ത് കാര്യങ്ങൾക്ക് പുറമെ ജില്ലാ കോടതിയിലും പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷക കൂടിയാണ്. സാമൂഹിക വിഷയങ്ങൾ എല്ലാം നേതൃനിരയിൽ നിന്നും ചെയ്യുന്ന ആളാണ് ദിവ്യ എന്ന കാര്യത്തിൽ സംശയമില്ല. നാട്ടിൽ ഏതൊരു വിഷയം ഉണ്ടായാലും ആ കൊച്ച് മുൻപിലുണ്ടാകും എന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. സമൂഹത്തിന്റെ വിഷയങ്ങൾ ഇത്രയും നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ആൾക്ക് ഉല്ലാസിന്റെ മക്കളെയും പൊന്നുപോലെ നോക്കാൻ സാധിക്കും എന്നാണ് സോഷ്യൽ മീഡിയയുടെ അഭിപ്രായം. മലയാളികൾക്ക് സുപരിചിതനായ ഉല്ലാസ് പന്തളം മിമിക്രി വേദികളിലൂടെയാണ് ഉല്ലാസ് ശ്രദ്ധ നേടുന്നത്. പിന്നാലെ ടെലിവിഷനിലും സിനിമയിലുമെല്ലാം നിറസാന്നിധ്യമായി മാറുകയായിരുന്നു. കോമഡിയിൽ തന്റേതായൊരു ശൈലി ഉണ്ടാക്കിയെടുക്കാൻ ഉല്ലാസ് പന്തളത്തിന് സാധിച്ചിട്ടുണ്ട്. കൗണ്ടറുകളിലൂടെയും ശരീരഭാഷകളിലൂടെയും നിരവധി തവണ അദ്ദേഹം നമ്മെ ചിരിപ്പിച്ചിട്ടുണ്ട്. 2022-ലായിരുന്നു ഉല്ലാസിന്റെ ആദ്യ ഭാര്യ ആശ മരണപ്പെടുന്നത്. ആത്മഹത്യയായിരുന്നു. വീടിന്റെ ഒന്നാം നിലയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ആശയെ കണ്ടെത്താനായത്. ഭാര്യയുടെ ചേതനയേറ്റ ശരീരത്തിന് അരികിൽ നിന്ന് കരയുന്ന ഉല്ലാസിന്റെ ദൃശ്യങ്ങൾ മലയാളികളുടെ മനസ്സിൽ ഇന്നും ഒരു നോവായി ബാക്കിയുണ്ട്. തന്റെ 32-ാം വയസ്സിലായിരുന്നു ഉല്ലാസ് ആശയെ വിവാഹം കഴിക്കുന്നത്. ജീവിതത്തിൽ വിവാഹം വേണ്ടെന്ന് പറഞ്ഞിരുന്ന നടനായിരുന്നുവെന്ന് താൻ. അങ്ങനെയിരിക്കെയാണ് ആശ തന്റെ ജീവിതത്തിലേക്ക് വരുന്നതെന്നാണ് ഒരിക്കൽ ഉല്ലാസ് പറഞ്ഞത്.